ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ദിവസത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഇന്നത്തെ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ കേൾക്കുമ്പോൾ നിർബന്ധിച്ചു എന്ന് നമ്മൾ ശ്രവിക്കുകയാണ്. അതായത് വഞ്ചിയിൽ കയറി തനിക്ക് മുൻപേ മറുകരയുള്ള ബെത്സയിദായിലേക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു. ഒരുമിച്ച് പോകാമായിരുന്നു. എന്നിട്ട് ഈശോ പ്രാർത്ഥിക്കാനായിട്ട് പോയി. ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ദൈവം അവർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് വിചാരിക്കുകയാണ്. ഒരു പരിശീലനത്തിൻ്റെ ഭാഗമാണത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഒരു പരിശീലനത്തിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും. നമ്മുടെ മുന്നിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകാതെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു പരിശീലനം. മത്തായിയുടെ സുവിശേഷത്തിൽ 14-ാമത്തെ അധ്യായത്തിലാണ് ഈ സംഭവം വിവരിക്കുക. 16-ാമത്തെ അധ്യായത്തിൽ പത്രോസിനെ കൊണ്ട് നീ ജീവനുള്ള ക്രിസ്തുവാണ്, പുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയിപ്പിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ മുൻപ് കർത്താവിനെ ഏറ്റുപറയാൻ പഠിപ്പിക്കുന്നതിന് മുൻപ് നല്ല അനുഭവത്തിലൂടെ കർത്താവ് കടത്തിവിടുകയാണ്. അപ്പോൾ ഈശോയുടെ ഭാഗത്ത് നിന്ന് നിർബന്ധിച്ചു. നിർബന്ധിക്കുക മാത്രമല്ല, ഈശോ എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയി. പിന്നെ അവർ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് വചനം എഴുതിയിരിക്കുക. വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു, അവൻ തനിച്ച് കരയിലും. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നവർ അവൻ മനസ്സിലാക്കി. അപ്പം നിർബന്ധിച്ചു ഈശോ. എന്നിട്ട് പ്രാർത്ഥിക്കാൻ പോയി. അവർ അവശരാണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് ഈശോ അടുത്തെത്തി. അപ്പം ഈശോയുടെ ഭാഗത്തുള്ള പ്രവർത്തികൾ നോക്കി, ഈശോ അതിനൊറ്റയ്ക്ക് വിടുന്നുമില്ല. ഒരു പരിശീലനത്തിൽ അവരെ വിട്ടുകൊടുത്തിട്ട്, അവരെ പരീക്ഷിക്കാൻ വിട്ടുകൊടുത്തിട്ട്, അവരുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്യാൻ, അവർക്കൊരു അനുഭവം കൊടുക്കാൻ അവരതിലേക്ക് വിട്ടുകൊടുത്തിട്ട് ഈശോ ചെയ്ത കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, അവരുടെ അവസ്ഥ മനസ്സിലാക്കി. എന്നിട്ട് ഈശോ അടുത്തെത്തി. മത്തായിയുടെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അവരെ കടന്നു പോകാൻ ഭാവിച്ചു എന്ന് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ അത് പറയുന്നില്ല, കടന്നു പോകാൻ ഭാവിച്ചു എന്ന് പറയുന്നില്ല.
ഇപ്പോൾ നാലായാമത്തിലാണ് വരിക. നാലായാമം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ യാമം എന്ന് പറയുന്ന സമയമാണ്. അതിന് മുൻപുള്ള യാമം പിശാചിൻ്റെ യാമമാണ്. 12 മണി മുതൽ 3 മണി വരെയുള്ള സമയം, 3 മണി മുതൽ 6 മണി വരെയുള്ള സമയമാണ് ദൈവത്തിൻ്റെ യാമം. നാലാം യാമം എത്തിയപ്പോഴാണ് ഈശോ എത്തുന്നത്. അപ്പോൾ പിശാചിൻ്റെ സമയം, അതുകൊണ്ടായിരിക്കും അവർ ഈശോയെ നടന്നു വരുന്നുണ്ട് ഭൂതം ഭൂതം എന്ന് വിളിച്ചത്. അത് അങ്ങനെ ഒരു യാമമായതുകൊണ്ടാകാം. അപ്പോൾ ഈശോ കടന്നു വരികയാണ്. അപ്പോൾ ഈശോ നടന്നു വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ മൂന്നാളുകൾ അബ്രഹാത്തിന്റെ വീടിന് മുൻപിലേക്ക് വരുമ്പോൾ അബ്രഹാം പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ: യജമാനനെ, അങ്ങന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകല്ലേ, അങ്ങയുടെ ദാസനെ കടന്നു പോകല്ലേ. ഈശോ കടന്നു പോകുന്നത് പോലെ ഭാവിച്ചു. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു കാര്യം, അവർ നിലവിളിച്ചു, നിലവിളിച്ചു. ജോബിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായം 11-ാം വാക്യം, അവിടുന്ന് എന്നെ കടന്നു പോകുന്നു, ഞാൻ അവിടുത്തെ കാണുന്നില്ല, അവിടുന്ന് നടന്നു നീങ്ങുന്നു, ഞാൻ അവിടുത്തെ അറിയുന്നില്ല. ഇത് സംഭവിക്കാം. ഈശോ ഇങ്ങനെ മുന്നിലൂടെ കടന്നു പോകും, നമ്മൾ അറിയാതെ പോവും. അറിഞ്ഞാലല്ലേ ഈശോ നടന്നു പോകുന്നത് കണ്ടാലല്ലേ, നമുക്കങ്ങനെ അനുഭവപ്പെട്ടാലല്ലേ കർത്താവേ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. പത്രോസിനെ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് പറയുക. പത്രോസ് ഉടനെ അങ്ങാണെങ്കിൽ എന്ന് പറഞ്ഞ് ഒരു തൻ്റെ ഭാഗത്തുനിന്നൊരു കോൺട്രിബ്യൂഷൻ ഇടുന്നുണ്ട്. പത്രോസ് എപ്പോഴും ഇനീഷ്യേറ്റീവ് എടുക്കുമല്ലോ, എല്ലാ കാര്യത്തിലും ഇനീഷ്യേറ്റീവ് എടുക്കും. ചിലതൊക്കെ നന്നാകാറുണ്ട്, ചിലതൊക്കെ പാളിപ്പോകാറുണ്ട്. അങ്ങനെ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ ഭാഗം പറയുന്ന സ്ഥലത്ത് പാളിപ്പോകുന്നുണ്ട്. അങ്ങാണെങ്കിൽ ഈശോ പറയാണ്, ഞാനാണ്, ഏകോ എയ്മി, ഏകോ എയ്മി, ഞാനാണ്, ഭയപ്പെടണ്ട എന്ന് മുൻപിൽ വന്ന് നിന്നിട്ട് പറഞ്ഞിട്ട് പോലും പത്രോസ് അങ്ങാണെങ്കിൽ എന്നൊരു സംശയത്തിൻ്റെ ധ്വനി വെച്ച് പറയുകയാണ്. അപ്പോഴാണ് മുങ്ങിത്താഴാൻ പോകുന്നത്. പക്ഷേ മുങ്ങിത്താഴാൻ പോയപ്പോഴും പത്രോസിന് ടൈമിങ് കിട്ടി. ദൈവത്തെ വിളിക്കാനായിട്ടുള്ള ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു ചാപ്പലിൻ്റെ അൾത്താരയിൽ വരച്ചു വച്ചിരിക്കുന്നത് ഈ ഒരു ചിത്രമാണ്. പത്രോസ് മുങ്ങിത്താഴാൻ പോകുമ്പോഴും പിന്നെ പത്രോസിൻ്റെ ശിരസ്സും കൈകളും മാത്രം മുകളിൽ കാണത്തക്ക വിധത്തിൽ കൈകളിങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. മുങ്ങിത്താഴാൻ പോകുമ്പോൾ പിന്നെ വേറെ വഴിയില്ലല്ലോ. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, സ്വർഗത്തിൽ വാഴും എന്നൊക്കെ പ്രാർത്ഥനയൊക്കെ പാടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കരമിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത്, പണ്ടൊക്കെ ഇല്ലേ, ഒരു കുറ്റവാളിയെ പിടിക്കുമ്പോൾ അതിൻ്റെ മുൻപേ ഹാൻഡ്സപ്പ് എന്ന് പറയും. ഹാൻഡ്സപ്പ് എന്ന് പറയുമ്പോൾ കൈ ഉയർത്തുന്നത് അത് കീഴടങ്ങുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പത്രോസ് ഇങ്ങനെ മുങ്ങിത്താഴാൻ പോകുന്നവൻ്റെ ചിത്രം ഇതാണല്ലോ, കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, ശിരസ് മാത്രം മുകളിൽ. അപ്പോൾ വേറെ വഴിയില്ല, കർത്താവേ രക്ഷിക്കണമേ, കർത്താവേ രക്ഷിക്കണമേ. ഈ വിളിയിലാണ് നടന്നു പോകാൻ ഭാവിച്ചവൻ നിന്നത്.
ഈ വിളിയിലാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ഈ വെള്ളത്തിൽ അല്ലെ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാകുന്നവരുടെ അവസ്ഥ. നടുക്കടല് അവർ അവശരായിരുന്നു. നടുക്കടലിൽ അവരവശരായിരുന്നു. പിന്നീട് പ്രതികൂലമായ കാലാവസ്ഥ, അവർക്ക് ഭയപ്പാട്. ഈ നാല് കാര്യങ്ങളൊന്നോർത്ത് ജീവിതത്തിൻ്റെ ചില അവസ്ഥകളാണ്. നടുക്കടല്, ഒറ്റപ്പെട്ട അവസ്ഥ, നടുക്കടല്, അവശത, നടുക്കടല് ആരുമില്ലാതെ ഇങ്ങനെ വിഷമിച്ചു പോകുന്ന അവസ്ഥ. പിന്നെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകണമെന്നില്ല. ഒറ്റപ്പെട്ട അവസ്ഥയിൽ പിന്നെ നമ്മളെ ഒറ്റപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ, ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന അവസ്ഥകൾ, മരിക്കണമെന്ന് വിചാരിക്കുന്ന അവസ്ഥകൾ, അങ്ങനെ എല്ലാം പ്രതികൂലം, അനുകൂലമല്ലാത്ത കാര്യങ്ങൾ. അപ്പൊ ഭയപ്പാട്, ജീവിതത്തോട് ഭയം, ഇനി എങ്ങനെ ജീവിക്കും, ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത അവസ്ഥയിലും ഇവര് ചെയ്ത കാര്യം നിലവിളിച്ചു, നിലവിളിക്കുക. അപ്പോഴാണ് കർത്താവ് ഞാനാണ്, ഭയപ്പെടണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തരുടെ ജീവിതം എടുത്ത് നോക്കിയേ, ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ദൈവം കടത്തിവിടുന്നുണ്ട്, ദൈവം പരീക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് പ്രഭാഷകൻ 2:4 പറയുന്നത്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സ്വർണ്ണമിലയിൽ ഉലയിലെന്ന പോലെ സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അപ്പൊ ദൈവം തരുന്നതായിരിക്കാം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. കണ്ട കർത്താവ് അവരെ നിർബന്ധിച്ച് മുന്നോട്ട് വിട്ടു. അവർ മുന്നേ പോകുന്നെന്നറിയാം, അവർക്കൊരു അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ അവരെ വള്ളത്തിലെ വിട്ടത്. അങ്ങനെ അവർക്ക് അനുഭവം ഉണ്ടായി. അവർക്ക് കർത്താവ് ജീവിക്കുന്ന ദൈവം തങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിൽ തങ്ങളാൽ ഒന്നും സാധ്യമല്ല, ഞങ്ങൾക്കൊന്നും സാധ്യമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുന്ന ഒരു ഘട്ടമാണിത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നാലായാമം ദൈവത്തിൻ്റെ സമയമാണ്. ദൈവത്തിൻ്റെ സമയം, ദൈവം നടന്നു വരുന്ന, നമ്മളെ കടന്നു പോകുന്ന സമയമാണ്. അതുകൊണ്ട് നാലായാമത്തിൽ നാഥാ വരേണമേ, എന്നെ കടന്നു പോകരുതേ. നാലായാമത്തിൽ നാഥാ വരേണമേ, എന്നെ കടന്നു പോകരുതേ. നമ്മൾ ദൈവം ചെയ്യുന്ന പരീക്ഷണത്തിൽ വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്കറിയില്ല. ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ചാണല്ലോ കർത്താവിന് മുമ്പിൽ നിലകൊള്ളുക. കർത്താവെ രക്ഷിക്കണമെന്ന വിളിക്ക് പോലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരിലും വ്യത്യാസമുണ്ടാവും. ഏത് ഇൻറ്റൻസിറ്റിയിലാണ് വിളിക്കുന്നത് എന്ന് നമ്മൾ തന്നെ പരിശോധിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നിലവിളിക്കുക, കർത്താവേ എന്നെ കടന്നു പോകല്ലേ കർത്താവേ. ഒന്ന് ചേർന്ന് പാടാവോ? നാലായാമത്തിൽ നാഥാ വരേണമേ, എന്നെ കടന്നു പോകരുതേ. നാലായാമത്തിൽ നാഥാ വരേണമേ, എന്നെ കടന്നു പോകരുതേ. നാലായാമത്തിൽ നാഥാ വരേണമേ, എന്നെ കടന്നു പോകരുതേ. ആമേൻ.